എല്ലാ ആത്മമിത്രങ്ങൾക്കും വീണ്ടും വരുന്ന ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനങ്ങൾ. ഒടുവിൽ നാം ചിന്തിച്ചത് ഇസ്രയേൽ മക്കളുടെ മരുഭൂയാത്രയിൽ സമാഗമന കൂടാരം ഒരു സ്ഥലത്ത് നിന്നും അടുത്ത സ്ഥലത്തേക്ക് പോകുമ്പോൾ എങ്ങനെ കൊണ്ടുപോകണം എന്നതിനെക്കുറിച്ചാണല്ലോ ചിന്തിച്ചത്. ആദ്യ നിയമത്തിനും ആരാധനയ്ക്കുള്ള ചട്ടങ്ങളും ലൗകികമായ വിശുദ്ധ മന്ദിരവും ഉണ്ടായിരുന്നു. ഇത് സംബന്ധിച്ച വിവരണം പുറപ്പാട് പുസ്തകം 25, 26, 27, 30, 36, 37, 38, 40 എന്നീ അധ്യായങ്ങൾ കൂടാതെ എബ്രായ ലേഖനം 9-ാം അധ്യായം എന്നീ വേദഭാഗങ്ങളിൽ നമുക്ക് കാണുവാനായി സാധിക്കും. പൊതുവായി നാം നിരീക്ഷിക്കുമ്പോൾ മൊത്തത്തിൽ ഇതിൻ്റെ നിർമ്മാണത്തെ സംബന്ധിച്ച് ദൈവിക ഉദ്ദേശം എന്താണെന്ന് വെളിപ്പെടുത്തുന്നു. അത് ആദ്യാവസാനം ഏത് നിലയിലുള്ളതെന്ന് വളരെ പ്രാധാന്യമുള്ള കാര്യമാണ്. തിരുനിവാസത്തിലെ ഉപകരണങ്ങളിൽ വളരെ പ്രാധാന്യമുള്ള ഒരു ഉപകരണമാണ് പെട്ടകം. ഇത് കൂടാതെ അവർക്ക് അകത്തു വരുവാനോ പുറത്തു പോകുവാനോ സാധ്യമല്ല. മനുഷ്യരാണ് ഇതിൻ്റെ പണികൾ നടത്തേണ്ടത്. എന്നാൽ അത് ദൈവത്തിൻ്റെ കൽപ്പന പ്രകാരം രൂപകൽപ്പന ചെയ്തതായിരിക്കണം. നാം ഓർത്ത പോലെ സാക്ഷ്യപ്പെട്ടകത്തിൻ്റെ സ്ഥാനം എവിടെയാണ്? ഇത് അതിവിശുദ്ധ സ്ഥലത്ത് ആയിരിക്കണം. മറ്റ് എല്ലാറ്റിൻ്റെയും മധ്യത്തിൽ ആയിരിക്കണം.
ഇത് ദൈവം മനുഷ്യരോട് ഇടപെടുന്ന രീതിയെ നമുക്ക് മനസ്സിലാക്കാം. പ്രിയവരെ, നമ്മുടെ ഹൃദയം ദൈവീക ഹിതപ്രകാരം ആയിരിക്കേണ്ടത് ആവശ്യമാണ്. സമാഗമന കൂടാരം നമ്മെ പഠിപ്പിക്കുന്നത് നമ്മുടെ ജീവിതത്തെ ക്രമപ്പെടുത്തുക എന്നുള്ളതാണ്. സമാഗമന കൂടാരത്തിൻ്റെ പണിയെ സംബന്ധിച്ച് പൊതുവായ ചില കാര്യങ്ങൾ നാം അറിഞ്ഞിരിക്കണം. ഇല്ല എങ്കിൽ നമുക്ക് പലതും നഷ്ടപ്പെടും. തെറ്റായ നിലയിലുള്ള വ്യാഖ്യാനങ്ങൾ നമ്മുടെ ഇടയിൽ കാണുവാൻ സാധിക്കും. ദൈവിക സത്യങ്ങളെ ശരിയായ നിലയിൽ പരിശോധിച്ച് വിഭാഗിച്ച് പഠിച്ചില്ല എങ്കിൽ പരാജയപ്പെടാൻ സാധ്യതയുണ്ട്. ദൈവിക സത്യങ്ങളെയും ദൈവഹിതത്തെ സംബന്ധിച്ചും ദൈവിക പ്രവൃത്തികളെ സംബന്ധിച്ചും നാം മനസ്സിലാക്കേണ്ടത് അത്യന്താപേക്ഷിതമാണ്. നമുക്ക് പ്രാകാരത്തിലേക്ക് പോകാം. ഇതിൻ്റെ വിസ്തീർണം 400 മുഴം, നീളം 400 മുഴം നീളവും 50 മുഴം വീതിയും 5 മുഴം ഉയരവും ഉണ്ടായിരിക്കണം. അത് പിരിച്ച പഞ്ഞിനൂൽ കൊണ്ടും ചുവട് താമ്രം കൊണ്ടും ആയിരിക്കണം. തിരുനിവാസത്തിലെ സകല ശുശ്രൂഷകൾക്കുമുള്ള ഉപകരണങ്ങളെ ഒക്കെയും അതിൻ്റെ എല്ലാ കുറ്റികളും താമ്രം കൊണ്ടുള്ളത് ആയിരിക്കണം. തെക്ക് ഭാഗത്ത് പ്രാകാരത്തിന് പിരിച്ച പഞ്ഞിനൂൽ കൊണ്ട് ഒരു ഭാഗത്തേക്ക് 100 മുഴം നീളത്തിൽ മറശീല വേണം. എന്നാൽ വാതിലിന് നീലനൂൽ, തൂമ്പ്രനൂൽ, ചുവപ്പ് നൂൽ, പിരിച്ച പഞ്ഞിനൂൽ എന്നിവ കൊണ്ട് ചിത്രത്തയ്യൽ പണിയായി 20 മുഴം നീളമുള്ള ഒരു മറയും അതിന് 4 തൂണും അവയ്ക്ക് 4 ചുവടും വേണം. പ്രാകാരത്തിൻ്റെ എല്ലാ തൂണുകൾക്കും വെള്ളി കൊണ്ട് മേൽചുറ്റ് പടി വേണം. അവയുടെ കൊളുത്ത് വെള്ളി കൊണ്ടും അവയുടെ ചുവട് താമ്രം കൊണ്ടും ആയിരിക്കണം. പ്രിയമുള്ളവരെ, നമുക്ക് ഇതിൽ ഉപയോഗിച്ചിരിക്കുന്ന ഉപകരണങ്ങളെക്കുറിച്ചും അതുപോലെ തന്നെ ഇതിൻ്റെ നിർമ്മാണത്തെ സംബന്ധിച്ചും അനേക ആത്മീയ സത്യങ്ങൾ മനസ്സിലാക്കുവാനായിട്ട് കഴിയും. വരുന്ന നാളുകളിൽ അവ നമുക്ക് പഠിക്കുവാനായി കഴിയും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. വരുന്ന നാളുകളിൽ വലിയവനായ ദൈവം നമ്മുടെ ഈ പഠനം തുടരുവാൻ സഹായിക്കട്ടെ. ഇന്ന് ഈ ശുശ്രൂഷയിൽ സംബന്ധിച്ച എല്ലാ പ്രിയപ്പെട്ടവരോടും നന്ദി അറിയിച്ചും ഒപ്പം പ്രാർത്ഥന അറിയിച്ചും എൻ്റെ വാക്കുകൾക്ക് വിരാമമിടുന്നു. ദൈവനാമം ഇന്നും എന്നേക്കും മഹത്വപ്പെടുമാറാകട്ടെ. ആമേൻ. ആമേൻ.